നമ്മുടെ ഇങ്ങനെ ഉണ്ടായിരുന്ന അക്വേറിയത്തെ ഇങ്ങനെ ആക്കി മാറ്റുന്ന വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ള് കാണട്ടോ. നമ്മൾ ഈ അക്വേറിയം ക്ലീൻ ആക്കിയിട്ട് ഏകദേശം ഒരു കൊല്ലമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ ഫുള്ള് പ്ലാറ്റുകളാണ്. പിന്നെ കുറേ ഡക്ക് വീടൊക്കെ കൊണ്ട് ആകെ നശിച്ചിട്ടുണ്ട് വളം. അപ്പോൾ നമ്മളെന്തായാലും ഇനി വൃത്തിയാക്കാൻ പോകാം കേട്ടോ. വൃത്തിയാക്കിയിട്ട് നമുക്ക് വേറെ മീനുകളെ കൊടുന്നിടണം, അതും കാണാൻ മറക്കണ്ടാരും. ഡക്ക് വീടാണോ അതോ അതിൻ്റെ വലിയ സൈസ് എന്തെങ്കിലും ആണോ അറിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പായലാണത്. കുറേ ഉണ്ട്. അതിങ്ങനെ വാരി എടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം മീനുകളും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ വാരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ കലങ്ങിയോണ്ട് മീനുകളൊക്കെ അടിയിലിങ്ങനെ നിൽക്കട്ടോ. അപ്പോൾ നമ്മളൊരു ഷാൾ എടുത്തിട്ട് കോരി പിടിക്കാനാണ് നോക്കണത്. അതാകുമ്പോൾ കുറേ കിട്ടണുണ്ട് കേട്ടോ. മറ്റേ വലയും കൊണ്ട് നമുക്ക് വല്ലാണ്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അടിയിലത്തെ കുറേ ചപ്പൊക്കെ അതിൻ്റെ ഒപ്പം കയറി വന്നായിരുന്നു കേട്ടോ.
മൊത്തം പ്ലാറ്റി കേട്ടോ, വേറൊരു മീനുമില്ല, ഫുള്ള് പ്ലാറ്റി. ഈ വളർത്തുന്നതിനെ പിടിച്ചതല്ല നമുക്ക് നയിക്കണേ.
ഇത് ഇതിലെ വെക്കല്ലേ?
അതിലെന്നെ വെച്ചിട്ട്
സിനാനെ സിനാനെ കാണിച്ചു.
താത്ത് വളർത്തി കാണിച്ച് എന്നാ മാറും.
നമുക്ക് ഈ പ്ലാറ്റുകളെ മൊത്തം കൊടുക്കാനുള്ള കേട്ടോ.
ഇപ്പൊ
കൊടുത്തിട്ടാണ് നമ്മൾ വേറെ മീൻ വാങ്ങുന്നത്. പ്ലാറ്റി പിന്നെ നമ്മുടെ ലവ് ബേർഡ്സിനൊക്കെ നമ്മൾ സെയിൽ ചെയ്യാട്ടായിരുന്നു. അപ്പോൾ സെയിലായിരുന്നു കേട്ടോ, ആൾക്കാരായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പിടിച്ചാട്ടതൊക്കെ ഏകദേശം ഒരു പത്തിരുന്നൂറ് മീനുള്ള അധികം എങ്ങനെയായാലും ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് പിടുത്തത്തിൽ നമുക്ക് കിട്ടിയ ചെറിയ മീനോളം വലിയ മീനോളം കേട്ടോ. അതിൻ്റെ മൊത്തം കൂടിയിട്ടാണ് ഒരു പത്തിരുന്നൂറ് മീൻ നമ്മൾ പറഞ്ഞത്.
അപ്പൊ നമ്മളെ സേഫ്റ്റി ടാങ്ക് പൊട്ടിക്കണ, നമ്മൾ ക്ലീൻ ചെയ്യാണ്. സേഫ്റ്റി ടാങ്ക് ആകെ പൊട്ടി ലീക്ക് ആയിക്കാണ്. സമ്മ സമ്മർദ്ദം ഭയങ്കര.
ഭയങ്കര മാറിക്കണം.
നമ്മുടെ ഈ അക്വേറിയത്തിലൊരു ആമ്പൽ ചെടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ചേറൊക്കെ ഇട്ടായിരുന്നു. അതിൻ്റെ ഈ കളറാട്ടോ ഇങ്ങനെ കറുത്ത് കാണുന്നത്. പിന്നെ കുറേ മീനുകളുടെ വേസ്റ്റും ഇലയും ഇതൊക്കെ ചാടിയിട്ട് നല്ല കറുത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അക്വേറിയം നമ്മൾ നല്ല ഉരച്ച് കഴുകുന്നുണ്ട്. കാരണം കുറേ പൂപ്പലും പായലൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ശരിക്കും നമ്മൾ കുറച്ച് ഉരച്ച് കഴുകിയിട്ട് പിന്നെ നിർത്തി. കാരണം അടുത്ത മീനുകൾ വരുമ്പോൾ എന്തായാലും അവർക്ക് ഈ പൂപ്പലും പായലും എന്നുള്ളൊരു പ്രശ്നമില്ല. നല്ലതാണ് കേട്ടോ ഇങ്ങനെ പൂപ്പലൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ അക്വേറിയം മൊത്തം കഴുകി സെറ്റാക്കി കേട്ടോ. കുറച്ച് പായലൊക്കെ ആയിക്കൂടെ കിടക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും നമ്മൾ മീൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോഴേക്കും അതൊക്കെ ഉണങ്ങി പോയിക്കോളൂ കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീനോളം വന്നു കേട്ടോ. മീനോളം വന്ന് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് കൊറിയർ ബോക്സ് കേട്ടോ.
നമ്മൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഈ ബക്കറ്റിലിട്ടേക്കാൻ പോകാം കേട്ടോ. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് കറണ്ട് വന്നിട്ട് വേണം നമുക്ക് അതിനെ നമ്മുടെ വലിയ അക്വേറിയത്തിക്കണം. അവിടെ ഉണ്ണിമോനും അപ്പുറത്ത് പ്രഭാകരൻ്റെ രായപ്പൻ്റെ വാലുണ്ട്, രായപ്പൻ്റെ അപ്പുറത്തുണ്ട്. നല്ല അടിപൊളി പാക്കിങ് ആണ് കേട്ടോ. നമ്മൾ ആദ്യം രണ്ട് കവറുള്ളത് കരുതി, പിന്നെ രണ്ട് കവർ പൊളിച്ച് നോക്കിയിട്ട് ഉള്ളിൽ മൂന്നാമതൊരു കവർ ഇരിക്കണം. അതിൻ്റെ ഉള്ളിലാട്ടോ നമ്മുടെ മീനോള്. മീനോളെ റിലീസ് ചെയ്യണം നോക്കിയിട്ടാ ഉണ്ണിമോനും ഉണ്ട് രായപ്പനും ഉണ്ട് കേട്ടോ. മീനോളിട്ടോ കേട്ടോ ഇതിലിട്ടോ. കണ്ടിട്ട് വലിയ സുഖമൊന്നുമില്ല മീനോൾക്ക്. നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇനി ഓസ്കാറുകളെ റിലീസ് ചെയ്യാം കേട്ടോ. കുറച്ച് ഉഷാറ് കുറവുണ്ട്, നമുക്ക് ബാക്കി നാളെ അറിയാം.
റെഡ് ടൈഗർ ആട്ടോ, റെഡ് ടൈഗർ മൊത്തം. നമ്മൾ ഇന്നലെ മീനിട്ടു, ഇന്ന് രാവിലെ കിട്ടോ. എന്തായാലും നമ്മൾ ഫുഡൊക്കെ കൊടുത്തപ്പോൾ കഴിച്ചിട്ട് വരും. അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അതാ നിൽക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്, പക്ഷെ കാണില്ല റിഫ്ലക്ഷൻ കാരണം. രായപ്പം എന്താ കുരുത്തക്കേട് കാട്ടിക്കൊണ്ടിരിക്കുന്നത് നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ടടാ, മറക്കണ്ട അല്ലേ.